ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. അഞ്ചാറ് പേർക്ക് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ്. ആർക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ ഫുൾ റെസിപ്പിയും എല്ലാ കാര്യങ്ങളും ഇതിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള റൈസ് തയ്യാറാക്കാം. അപ്പോൾ പകുതി പണി കഴിയും. ബിരിയാണി ഉണ്ടാക്കാനുള്ള ആദ്യത്തെ കടമ്പ നല്ല അടിപൊളിയായിട്ട് ബിരിയാണി റൈസ് തയ്യാറാക്കുക എന്നുള്ളതാണ്. റൈസ് തയ്യാറാക്കാൻ വേണ്ടി നെയ്യ് ഒഴിച്ചു കൊടുത്തു. വേണമെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയൊക്കെ ചേർത്ത് ബേ ലീഫും ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് പലരും പലതാണ് പറയാറ്. രണ്ട് ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമെന്ന് പറയാറുണ്ട്, ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്ന് പറയലുണ്ട്. ഞാൻ സാധാരണ ചേർക്കാറുള്ളത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിൽ തന്നെയാണ്. വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ജീരകശാല അരി ചേർത്ത് കൊടുക്കുക. രണ്ട് തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് റൈസ് വേവിച്ചെടുക്കുക. അഞ്ചാറ് മിനിറ്റ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ റൈസിലെ വെള്ളം വറ്റി വരാൻ തുടങ്ങും. ഈ സമയത്ത് തീ കുറച്ച് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. ഈ സമയത്ത് തീ കുറക്കാതിരുന്നാൽ റൈസിലെ വെള്ളം വറ്റി റൈസ് വേവാതിരിക്കും. അതുകൊണ്ടാണ് തീ കുറച്ച് വെച്ച് ഇനി വേവിച്ചെടുക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുത്താൽ റൈസ് തയ്യാറാകും. അഞ്ച് മിനിറ്റ് കൂടെ ഒന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചെടുത്തപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള റൈസ് തയ്യാറായിട്ടുണ്ട്. പകുതി പണി ഇവിടെ അവസാനിച്ചു. ഇനി ബാക്കി മസാലയുടെ പരിപാടികൾ തുടങ്ങാം. ഒരു പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ സവാള കളർ മാറി വരുമ്പോൾ തുടരെ ഇളക്കി കൊടുക്കുക. ഇത്രത്തോളം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി കോരിയെടുക്കുക. കോരിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നായിട്ട് കട്ട പിടിച്ച് ഒട്ടി നിൽക്കും. അതിനുശേഷം കാഷ്നട്ട് ചേർത്തൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് മുന്തിരി കൂടെ ചേർത്ത് ഇതുപോലെ വീർത്ത് വരുന്ന സമയത്ത് കോരിയെടുക്കുക. രണ്ടും ഒരേ വേവല്ലാത്തത് കൊണ്ടാണ് ആദ്യം കാഷ്നട്ട് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഫ്രൈ ചെയ്ത ഒനിയനും കാഷ്നട്ടും മുന്തിരിയൊക്കെ മാറ്റി വെക്കുക. ഇത് നമുക്ക് ലാസ്റ്റ് ദമ്മിടുന്ന സമയത്ത് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചു. ഇനി മസാലയ്ക്കുള്ള പരിപാടി തുടങ്ങാം. സവാള ഫ്രൈ ചെയ്ത അതേ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചെറുതാക്കി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക. ഞാൻ എട്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. മസാലയ്ക്ക് ആവശ്യമായുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയൊക്കെ കഴുകിയെടുത്ത് അരച്ചെടുക്കണം. സവാള ഇതുപോലെ നിറം മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ചെടുത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുക്കണം. നാല് തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വേവിച്ചെടുത്തതിന് ശേഷം മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചിക്കനും കൂടെ വരാനുണ്ട്, അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കുക. ഇത്രയും മസാലകളാണ് ബിരിയാണിക്ക് ചേർത്ത് കൊടുക്കുക. വേറൊരു മസാലയും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അതിനുശേഷം മീഡിയം വലുപ്പത്തിൽ കഷ്ണമാക്കിയ ചിക്കൻ കൂടെ ചേർത്ത് കൊടുത്തു. ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ആറ് പേർക്കുള്ള ബിരിയാണിയാണല്ലോ, അപ്പോൾ ഒരു ചിക്കൻ തന്നെ ധാരാളം. ഇനി നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളം ചേർക്കാതെ വേവിക്കുന്നത് കൊണ്ട് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കണം. അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റോളം വേവിച്ചെടുത്താൽ ചിക്കൻ നന്നായി വെന്ത് കിട്ടും. ചിക്കൻ വെന്തതിന് ശേഷം മല്ലിച്ചപ്പ്, പുതിന എന്നിവ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. തൈരും ചേർത്ത് കൊടുത്തു. തൈര് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ദമ്മിട്ട് കൊടുക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ബിരിയാണിയിലെ ഉപ്പൊക്കെ റെഡിയാണോ നോക്കാൻ വേണ്ടി കുറച്ച് ചോറും ഈ മസാലയും കൂടി എടുത്തൊന്ന് കഴിച്ചു നോക്കുക. ഏതിലെങ്കിലും ഉപ്പ് കൂടുതലോ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ സെറ്റാക്കാം. കൂടുതലുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. കുറവാണെങ്കിൽ മസാലയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടാണ്ട് സെറ്റാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത റൈസുണ്ട്, മസാലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മസാലയുടെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അമർത്തിയിട്ട് കൊടുക്കരുത്. ഇതുപോലെ ചിക്കി ഇട്ട് കൊടുത്താൽ സംഗതി റെഡിയാണ്. റൈസ് മുഴുവനായി ചേർത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ആർ കെ ജി ഒഴിച്ചു കൊടുക്കുക. ആർ കെ ജി ഒഴിച്ചാലാണ് റൈസിന് നല്ലൊരു സോഫ്റ്റ് വരികയും നല്ലൊരു ടേസ്റ്റ് വരികയും ചെയ്യുക. ആർ കെ ജി നെയ്യ് ഒഴിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടി ചേർത്തു. കുറച്ച് മല്ലിച്ചപ്പ് പുതിനയും കൂടി ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് ദമ്മിട്ട് വെക്കുക. നമ്മുടെ ബിരിയാണിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ചെറിയ ചൂടിലിങ്ങനെ ദമ്മിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്നും കൂടെ വെന്ത് വന്ന് അതിൻ്റെ ആവിയൊക്കെ മുകളിലോട്ട് പൊന്തി മസാലയുടെ രുചിയും മണമൊക്കെ ഇങ്ങനെ ചോറിലേക്ക് ആവാഹിക്കുന്ന നേരമാണ്. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ബിരിയാണി ഉണ്ടാക്കി വെച്ചതാണ്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര മണിക്കാണ് ദമ്മ് പൊട്ടിക്കുന്നത്. ചെമ്പിൻ്റെ പാത്രം തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി ബിരിയാണിയുടെ മണം അടിച്ച് മിന്നുന്നുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് റൈസ് മുഴുവനായിട്ട് മാറ്റുക. അതിനുശേഷം മസാല ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ മസാല കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ, നല്ല കല്യാണപ്പുരയിലെ ബിരിയാണി പോലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ റൈസും ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വിളമ്പി കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ബിരിയാണി. ഇനി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ബിരിയാണിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല. Thank you for watching.